Kasaragod മലബാർ എക്സ്പ്രസ്സിൽ യാത്രക്കിടയിൽ പെൺസുഹൃത്തിനെ മോശമായ അർത്ഥത്തിൽ നോക്കിയത് ചോദ്യം ചെയ്ത യുവാവിനെ മർദ്ദിച്ചതായും ട്രെയിനിന് നേരെ കല്ലെറിഞ്ഞതായും പരാതി. ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതിയെ പിടികൂടി പോലീസ്.
കല്ലെറിഞ്ഞ
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചെയ്യുന്നുണ്ട്. ജോസഫ്, എന്താണ് ഈ പരാതിയുടെ അടിസ്ഥാനം? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഞായറാഴ്ച വൈകുന്നേരമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന മലബാർ എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിലാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് മംഗലാപുരത്ത് നിന്ന് മലപ്പുറത്തേക്ക് വരികയായിരുന്ന ആൺ സുഹൃത്തിനും പെൺ സുഹൃത്തിനുമാണ് ഇത്തരത്തിൽ ഈ ദുരനുഭവം നേരിടേ നേരിടേണ്ടി വന്നത്. എന്തായാലും ഈ സംഭവം, അതായത് ഈ പെൺകുട്ടിയെ അശ്ലീല ചൊവ്വയോടുകൂടി നോക്കി എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പരാതി ഉയർന്നത്. അതിനെ തുടർന്ന് ഈ ആൺ സുഹൃത്ത് ഇവരെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ചോദ്യം ചെയ്തത് ഇഷ്ടപ്പെടാത്ത ഒരു സാഹചര്യത്തിൽ ഇവർ, അതായത് രണ്ട് പ്രതികൾ, ഈ മലപ്പുറം സ്വദേശിയായ യുവാവിന് നേരെ കയ്യേറ്റം നടത്തുകയും അശ്ലീല ഭാഷയിൽ സംസാരിക്കുകയും ചെയ്തു എന്നാണ് പരാതി. പിന്നീട് ഇവർ ഈ ബേക്കൽ ഫോർട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ ഇത്തരത്തിൽ അശ്ലീല പരാമർശം നടത്തുകയും മാത്രവുമല്ല ഇവരുണ്ടായിരുന്ന ഭാഗത്തേക്ക് കല്ലെറിയുകയും ചെയ്തു എന്നാണ് പരാതി ലഭിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നത്. എന്തായാലും ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലും മറ്റ് സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലും പോലീസ് പരിശോധന നടത്തി. ഇതിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ടപ്പോൾ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. Kasargod തെക്കിൽ സ്വദേശിയായിട്ടുള്ള അനിൽകുമാർ എസിനെയാണ് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇയാളെ മറ്റു നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പെൺകുട്ടിയോട് അപമാരി അപമര്യാദയായി പെരുമാറിയതിനും സ്വസ്ഥവിഹാരം നശിപ്പിച്ചതിനും മാത്രവുമല്ല ട്രെയിനിന് നേരെ കല്ലെറിഞ്ഞതിനുമാണ് ഇയാൾക്കെതിരെ നടപടി ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ ഇവരെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ കേസിൽ ഒരാൾ കൂടി പിടിയിലാകാനുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇങ്ങനെ സ്ത്രീകൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ ആവർത്തിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശം ഇത്തരത്തിൽ ഈ കോച്ചുകളിലൊക്കെ നൽകിയിരുന്നു. മാത്രവുമല്ല മദ്യലഹരിയിൽ എത്തുന്നവർ എങ്ങനെയാണ് ഇത്തരത്തിൽ കോച്ചുകളിൽ കയറി പറ്റുന്നത് അടക്കമുള്ള ആരോപണങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാവുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. എന്തായാലും മദ്യലഹരിയിലായിരുന്നു പ്രതികൾ എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഈ ഒരാളെ കൂടി കണ്ടെത്താനുണ്ട്. അതിനുശേഷം മാത്രം ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് കരുതാൻ സാധിക്കുന്നത്. ആതിര.